തൃശൂർ മരോട്ടിച്ചാൽ വല്ലൂരിൽ ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. മരോട്ടിച്ചാലിൽ നിന്ന് തൃശൂരിലേക്ക് പോയിരുന്ന അനാർക്കലി ബസ്സിൽ എതിരെ വന്ന പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യം. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴാണ് ഈ സംഭവം? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് സൂരജ്?
TK, 3 പേർക്ക് പരിക്കേറ്റ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ഈ തൃശൂർ മരോട്ടിച്ചാൽ വല്ലൂരിൽ വെച്ച് ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചത്. ഇതിൽ ബസ് ഡ്രൈവറായ കല്ലൂർ സ്വദേശി ജിതേഷിനും അതോടൊപ്പം തന്നെ 2 യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകി വിട്ടയക്കുകയും ചെയ്തു. ഇവരുടെ പരിക്ക് ഗുരുതരമായിരുന്നില്ല. ഇറച്ചി കയറ്റി വന്ന പിക്കപ്പ് വാനാണ് ഈ നേരെ വരികയായിരുന്ന ബസ്സിന് ഇടിച്ച് ഈ ബസ്സും ഈ പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എതിർ ദിശയിൽ അമിത വേഗത്തിലായിരുന്നു ഈ പിക്കപ്പ് വാൻ എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ 2 വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ഈ മേഖലയിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. പക്ഷേ അവിടെ നിന്ന് ഈ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ അവിടെ നിന്ന് കടന്നു കളഞ്ഞ ഡ്രൈവറും പിക്കപ്പ് വാൻ ക്ലീനറും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വൈകുന്നേരമായിട്ടും ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം ഈ ഇരു വാഹനങ്ങളും മാറ്റാൻ സാധിക്കാത്ത ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ രാത്രിയോടുകൂടിയാണ് ഈ വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റി ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒല്ലൂർ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ബസ് ജീവനക്കാരുടെ പരാതിയിൽ.
ശരി
TK.
ശരി, തൃശ്ശൂർ മരോട്ടിച്ചാലിലാണ് അപകടമുണ്ടായത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സൂരജ് സജി വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.